ഇനി വലിയൊരു വാക്കുതർക്കമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ ഉള്ളവർ പങ്കെടുക്കുന്ന ഒരു വാക്കുതർക്കം. പൊതുവേദിയിൽ വാക്കുതർക്കവുമായി ആരോഗ്യമന്ത്രി വീണ ജോർജും മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ VM സുബൈദയും. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു മന്ത്രി. ഇതിനിടെയാണ് വേദിയിൽ മഞ്ചേരി ജനറൽ ആശുപത്രിയെ ചൊല്ലി വാക്കുതർക്കമുണ്ടായത്. ജനറൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ ആവശ്യമൊന്നുമില്ല എന്നും അത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തന്നെ നഗരസഭയ്ക്ക് കൈമാറിയതാണെന്നും ഉത്തരവാദിത്തം നഗരസഭയ്ക്കാണെന്നും ഓർഡർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. ഇതോടെയാണ് നഗരസഭാ അധികൃതർ മന്ത്രിക്ക് അടുത്തെത്തി സംസാരിക്കാൻ തുടങ്ങിയത്. മന്ത്രി പറയുന്നത് വാസ്തവ വിരുദ്ധമാണ് എന്നും ആശുപത്രി പൂർണ്ണമായി കൈമാറിയിട്ടില്ല എന്നും ചെയർപേഴ്സൺ മൈക്കിലൂടെ തന്നെ മറുപടി നൽകി. ഇതോടെ പരിപാടിയിൽ കൂക്കിവിളികളും കരഘോഷങ്ങളും ഉയർന്നു.
ഞാൻ വരുന്നതിന് മുൻപ് ടീച്ചറിന്റെ കാലത്ത് തന്നെ അത് വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അത് അതിലൊരു അവ്യക്തത വേണ്ട, അത് അന്നത്തെ ഓർഡറാണത്.
വർത്താനം മാഡം പറയരുത്. മാഡത്തിന്റെ അവിടെ വന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ പറഞ്ഞിരുന്നത് ഇല്ലാന്നാണ്.
അല്ല, ഇത് ഓർഡറാണ്. ഓർഡർ അല്ല, ഒരു കാര്യം ചെയ്യും, ഒരു നാടിന്റെ വികാരമല്ലേ? അപ്പൊ ഒരു നാടിന്റെ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ.